നമ്മളെല്ലാവരും നമ്മുടെ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുള്ളൊരു കാര്യം ഉണ്ടാകും. അത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ വന്നതാണ് ഈ ഞാനടക്കം നമ്മൾ കുത്തിയിരിക്കുന്ന ഇന്ത്യൻ പതാക. ഇതിൽ മൂന്ന് നിറങ്ങളുണ്ട്: കാവി, വെള്ള, പച്ച. നമ്മൾ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിക്കും. ഇതിൽ കാവി എന്ന് പറഞ്ഞാൽ എന്താ, സ്പിരിറ്റ് ഓഫ് റിനൗൺസിയേഷൻ അല്ലെങ്കിൽ ത്യാഗവും വൈരാഗ്യവും ഒക്കെയാണ്. വെള്ള എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. പച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഫെർട്ടിലിറ്റി ആണെന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ വ്യാഖ്യാനിക്കുന്നേ തെറ്റില്ല. പക്ഷേ ഈ ഫ്ലാഗ് ഡിസൈൻ ചെയ്ത ആളുടെ പേര് പിങ്കാളി വെങ്കയ്യ എന്നാണ്. ഈ ഫ്ലാഗിന് ഐഡിയ കൊടുത്തതും അതിനെ പ്രൊമോട്ട് ചെയ്തതുമൊക്കെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ്. ഈ ആഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. April 13, 1921 Young India യിലാണ് ഗാന്ധിജി ഇത് എഴുതുന്നത്. 98 വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ന് നമ്മുടെ ഇന്ത്യൻ പതാകയായി മാറിയ ഈ മൂന്ന് നിറങ്ങൾ മഹാത്മാഗാന്ധി സെലക്ട് ചെയ്യുന്നത്. മഹാത്മാഗാന്ധി വളരെ ആത്മാർത്ഥമായി പറയുന്നുണ്ട്, ഇതിലെ കാവി എന്ന് റെഡ് ഷോക്രയാണ്, അതായത് vivekananda ന്റെ ഒക്കെ ഡ്രസ്സ് അതാണ് കളർ. ഈ സാഫ്രണിലേക്കല്ല, അങ്ങനെ കുറച്ചുകൂടെ ഒരു കട്ടി കൂടിയ കളറാണെന്നുള്ളത്. മഹാത്മാഗാന്ധി പറയുന്നു, ഇതിലെ കാവി കാണിക്കുന്നത് ഹിന്ദുക്കളെയാണ്, വെള്ള കാണിക്കുന്നത് ക്രിസ്ത്യാനികളെയും പാഴ്സികളെയും ബാക്കി ന്യൂനപക്ഷങ്ങളെയാണ്, പച്ച കാണിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. ഈ കൊടിയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം സന്തോഷത്തോടെ ജീവിക്കണം, ഒരുമയോടെ ജീവിക്കണം, പരസ്പരം വിഭാഗീയതയും വർഗീയതയും വിദ്വേഷവും ഇല്ലാതെ ജീവിക്കണം. എത്ര സിമ്പിളാണ് ഈ ആശയം. ഈ സിമ്പിളായ ആശയത്തെയാണ് വളച്ചു കെട്ടി നെഹ്റുജി ഒരു ലെഫ്റ്റ് ലിബറലാണ്. നെഹ്റുജി വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അന്താരാഷ്ട്ര വ്യാഖ്യാനങ്ങളൊക്കെ കൊടുത്ത് ഡോക്ടർ എസ് രാധാകൃഷ്ണനോടൊപ്പം ചേർന്ന് ഈ നെഹ്റുവിയൻ ലെഫ്റ്റ് ലിബറലുകളാണ് ഈ വ്യത്യസ്ത വ്യാഖ്യാനം വന്നത്. ഞാൻ ഈ പറയുന്നത് ഇന്ന് ഗൂഗിളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പുസ്തകങ്ങളുണ്ട്, നിങ്ങൾക്ക് ഈസിയായി സെർച്ച് ചെയ്യാം. എത്ര സിമ്പിളാണ് ഈ ആശയം. ഒരു രാജ്യത്ത് മൂന്ന് പ്രധാന കമ്മ്യൂണിറ്റീസ് ഉണ്ട്, നിങ്ങളെല്ലാം സന്തോഷത്തോടെ ജീവിക്കണം. ശരിക്കും ഈ അശോക ചക്രമായിരുന്നില്ല, പണ്ട് ഗാന്ധിയുടെ ചർക്കയായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനം ബാലൻസ് ചെയ്ത് നെഹ്റുജി ചർക്കയും ചക്രവും എല്ലാം ഒന്നാണെന്ന് പറഞ്ഞ് ഇന്ന രീതിയാണ് നമ്മൾ ഈ ഇന്ത്യയുടെ പതാക ഉണ്ടായത്. അതുകൊണ്ട് ഈ കാവി കാണുമ്പോൾ ദേഷ്യം ഉണ്ടാകുന്ന അർത്ഥമൊന്നുമില്ല. കാവി ഈ നാടിൻ്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. നിങ്ങളിൽ പലരും അറിയുമ്പോൾ അത്ഭുതപ്പെടും. 1931 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് അന്നത്തെ ഹിന്ദു വലതുപക്ഷക്കാർ കറാച്ചി, ഇന്നത്തെ പാകിസ്ഥാനിലെ കറാച്ചിയിലെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ അവർ ഫ്ലാഗിന് വേണ്ടി പുതിയൊരു മാതൃക അവതരിപ്പിച്ചു. അന്ന് അന്നത്തെ മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധിയായ മൗലാന അബുൽ കലാം ആസാദ്, അന്നത്തെ വലതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ റൈറ്റ് ലീനിങ്ങിന്റെ പ്രതിനിധിയായ സർദാർ വല്ലഭായ് പട്ടേൽ, അത്ഭുതം എന്ന് പറയട്ടെ ലെഫ്റ്റ് ലീനിങ് ആയ നമ്മുടെ ജവഹർലാൽ നെഹ്റു അടക്കം അന്ന് അംഗീകരിച്ച ഫ്ലാഗിന്റെ മാതൃക ഒരു കാവിക്കൊടി മാത്രം. ഇന്ത്യയുടെ പതാകയാണ്, അമ്പലത്തിന്റെ പതാകയല്ല, RSSന്റെ പതാകയല്ല, ഒരു കാവിക്കൊടി മാത്രം. ആ കാവിയിൽ ഒരു ചർക്കയുണ്ടാകും. ഇതാണ് 1931 ഇവർ പ്രപ്പോസ് ചെയ്ത ഫ്ലാഗ്. ആ പ്രപ്പോസ് ചെയ്ത ഫ്ലാഗ് എതിർത്തത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദുവായ ഇന്ത്യക്കാരനായ മനുഷ്യനായ ഗാന്ധിജിയാണ്. ഗാന്ധിജി പറഞ്ഞു, അങ്ങനെ ഒരു കളർ മാത്രം നമ്മുടെ ഫ്ലാഗ് ചേരില്ല. ഗാന്ധിജിയുടെ ഫ്ലാഗ് കുറെ കൂടെ രസകരമാണ്. ഗാന്ധിജി പറയുന്നത് ഈ കളറുകളിൽ വെള്ള ആദ്യം വരണം, പച്ച രണ്ടാമത് വരണം, ഈ സാഫ്രൺ മൂന്നാമതേ വരാവൂ. കാര്യം ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ആദ്യ സ്ഥാനം, ഭൂരിപക്ഷ സമുദായത്തിന് ഏറ്റവും ഉത്തരവാദിത്തം. ഇതാണ് ഗാന്ധിജിയുടെ സങ്കല്പം. അപ്പോൾ നമ്മുടെ ആൾക്കാരിങ്ങനെ രാഷ്ട്രീയത്തെ ആത്മീയത കൊണ്ട് മുഖംമൂടി വൽക്കരിച്ച് പ്രസന്റ് ചെയ്തിട്ടൊന്നും അർത്ഥമില്ല. കാവി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണ്. vivekananda ധരിച്ച വസ്ത്രമാണ് കാവി, അല്ലെങ്കിൽ ശ്രീ ശങ്കരാചാര്യർ ധരിച്ച വസ്ത്രമാണ് കാവി. നമ്മുടെ നാട്ടിലെ ഒരുപാട് സന്യാസി വര്യന്മാർ കാവി ഉടുത്തിട്ടുണ്ട്. കാവി എന്ന് പറഞ്ഞാൽ വർഗീയതയാകില്ല, പച്ച എന്ന് പറഞ്ഞാൽ മുസ്ലിം വർഗീയതയായില്ല. ഈ അടുത്തിടയ്ക്ക് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന BJPയുടെ ഉത്തർപ്രദേശിലെ മറ്റേ മുഖ്യമന്ത്രി, അവരും ഇന്നലെ എന്നിട്ട് നിങ്ങൾ ചിലരെങ്കിലും കണ്ടു കാണും, കോയിന മിത്ര എന്ന് പറയുന്ന BJP സപ്പോർട്ടറായ ഒരു ഹിന്ദി നടി, ബോളിവുഡ് നടി, നമ്മുടെ ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോൾ വയനാട്ടിൽ കുറേ പാകിസ്ഥാൻ്റെ ഫ്ലാഗ് ഉണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിക ഫ്ലാഗും കോമ സ്ലാഷ് പാകിസ്ഥാൻ്റെ ഫ്ലാഗ് എന്നാണ് അതിൻ്റെ അന്തർധാര ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. ഞാനപ്പം വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടി, അങ്ങനെയല്ല, അത് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ഫ്ലാഗാണ്. നമ്മുടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് ഗാന്ധിയുടെ ഇന്ത്യയാണ് ഞങ്ങൾക്ക് വേണ്ടത്, ജിന്നയുടെ പാകിസ്ഥാൻ അല്ല എന്ന് പറഞ്ഞ് നമ്മുടെ മാതൃരാജ്യം ഓപ്റ്റ് ചെയ്ത് ഗാന്ധിജി ഓപ്റ്റ് ചെയ്തവരാണ് നമ്മുടെ മുസ്ലിം ലീഗ്. അതായത് നമ്മുടെ മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അടക്കമുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ ഒരു മെമ്പറാണ് അദ്ദേഹം. അപ്പം ആ രീതിയിൽ നമ്മുടെ നാട്ടിലുള്ളവരെ ഞങ്ങൾ ഹിന്ദു ഒന്നുമല്ല, ദേശീയവാദികൾ മാത്രമാണ് എന്ന് പറഞ്ഞ് ഇവരെ പൊതിഞ്ഞു കെട്ടി ചീത്ത വിളിച്ചാലൊന്നും ദേശീയത ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ ഈ രണ്ടെണ്ണമാണ്, ഈ സ്യൂഡോ നാഷണലിസവും സ്യൂഡോ സെക്കുലറിസവും, കപട മതേതരത്വവും കപട ദേശീയതയും. കപട ദേശീയത എന്ന് പറഞ്ഞാൽ ഹിന്ദു താല്പര്യങ്ങൾ മനസ്സിൽ വെച്ച് ദേശീയതയുടെ പാക്കേജ് ഇട്ട് മുഖം മൂടിയിട്ട് അതിനെ അവതരിപ്പിച്ച് അതിനെ മുസ്ലിം വിരുദ്ധമായിട്ട് ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ സ്യൂഡോ നാഷണലിസം എന്ന് പറയുന്നത്. സ്യൂഡോ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധമായ ചിന്തകൾ അല്ലെങ്കിൽ ഹിന്ദു താല്പര്യങ്ങൾക്കെതിരുള്ള കാര്യങ്ങൾ മതേതരത്വമാണ്. ഇപ്പം Sabarimala യിലൊക്കെ അതാണ് മതേതരത്വം വിജയിക്കുമെന്നാണ് പറയുന്നത്. Sabarimala യിൽ എന്താണ് മതേതരത്വത്തിന്റെ പ്രശ്നം? Sabarimala യിൽ മുസ്ലിമായ വാവര് സ്വാമിയും ക്രിസ്ത്യാനിയായ വെളുത്തയും വണങ്ങിയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ സഖാവ് Pinarayi Vijayan അടക്കം മതേതരത്വത്തെ രക്ഷിക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് ചുമ്മാ പറയുന്നതാണ്. അപ്പോൾ തങ്ങളുടെ താല്പര്യങ്ങൾ മറ്റൊരു മുഖം മൂടിയിട്ട് അവതരിപ്പിച്ച് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ശീലമായിപ്പോയി. ഈ ശീലത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സ്യൂഡോ സെക്കുലറിസവും സ്യൂഡോ നാഷണലിസവും പ്രൊപ്പൽഡ് ആകുന്നത്. ആ രീതിക്ക് വിഭിന്നമായി ആത്മാർത്ഥമായി വിഷയങ്ങളെ ഇടപെടണം.